സുഹൃത്തുക്കളെ, എന്റെ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ഒരു ചെറുപ്പക്കാരന്റെ, ഒരു പയ്യന്റെ കഴുത്തില് ഒരു നായയുടെ കഴുത്തിലൊക്കെ തൊടലിട്ടിട്ട് നടത്തുന്ന പോലെ ഒരു പയ്യനെ നടത്തിക്കുകയാണ്. അവിടെ ആ തൊടല് പിടിച്ച് നടക്കുന്നവൻ, ആ ഒരു കയറ് പിടിച്ച് നടക്കുന്നവൻ തുപ്പിയിട്ട ഭക്ഷണം നക്കിക്കുകയാണ് കാണുന്നത്. ഞാനിപ്പോ ഈ പറയുന്ന ഈ വീഡിയോയിലെ ഈ പയ്യന്മാരെ അല്ലെങ്കിൽ ഇതുപോലത്തെ പയ്യന്മാരെ നിങ്ങൾക്കറിയാം. എന്റെ സുഹൃത്തുക്കളെ, നിങ്ങളെ വീട്ടിലേക്ക് ഇത്തരം പയ്യന്മാർ വന്നിട്ടുണ്ട്. ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കേരളത്തിലെ അത്ഭുതകരമായ, പേടിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന ഒരു മാർക്കറ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. നിങ്ങളെ വീട്ടിലേക്കൊക്കെ സേവന കറി പൗഡർ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റ് ആണെന്ന് പറഞ്ഞ്, സാർ ഇത് ഞങ്ങളെ പഠനത്തിന്റെ ഭാഗമാണ്, ഇതൊന്ന് വാങ്ങിക്കണം, ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു പോയിന്റ് ഞങ്ങൾക്ക് കിട്ടും എന്നുള്ള സങ്കടകരമായ വർത്തങ്ങളൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് വരും. നമ്മുടെ അമ്മമാരൊക്കെ ആ പയ്യന്മാരെ സങ്കടം സഹിക്കാൻ വയ്യായിട്ട്, അവരെ വർത്തമാനം സഹിക്കാൻ വയ്യായിട്ട്, ശരി ഒരെണ്ണം വാങ്ങിക്കാം എന്ന് പറഞ്ഞ് അവരെ പ്രൊഡക്റ്റ് വാങ്ങിക്കും. അത് ചായപ്പൊടിയായിട്ടും കറി പൗഡറായിട്ടും പാത്രങ്ങളായിട്ടും ചൂടാറാൻ പാത്രങ്ങളായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് അങ്ങനെ ഒരുപാട് സാധനങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരുപാട് പേര് വരാറുണ്ട്, ഒരുപാട് കുട്ടികൾ വരാറുണ്ട്. നോക്കി ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇനി അങ്ങനെ നിങ്ങളെ വീട്ടിലേക്ക് വരുന്ന അത്തരം കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് അവരെ മൊബൈൽ എവിടെയെന്ന് ചോദിക്കണം. അവരെ മൊബൈൽ ഉണ്ടാവില്ല. മിക്കവാറും ആ വന്നിരിക്കുന്നത് ഉച്ചയ്ക്കാണെങ്കിൽ വീട്ടിൽ നിന്ന് ഒരല്പം ഭക്ഷണം കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. കാരണം അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരിക്കാൻ സാധ്യതയില്ല. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് ഒരു ഭീകരമായിട്ടുള്ള മാർക്കറ്റിംഗിനെ കുറിച്ചിട്ടാണ്. ഇപ്പൊ ഇത് പറയുന്നത് ഏതൊരു ഹിന്ദുസ്ഥാൻ പവർ ലിമിറ്റഡോ സംതിങ് ലൈക്ക് ഏതൊരു കമ്പനിയുടെ പേരിലാണ് ഇവിടെ നടക്കുന്നത്. സിമ്പിൾ ആയിട്ട് പറയാം, അത് ഇങ്ങനെയാണ്. ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഒരുപാട് പ്രൊഡക്റ്റുകൾ കുന്നുകൂടി കിടക്കുന്നുണ്ടായിരിക്കും. ആ കമ്പനിയിൽ നിന്ന് ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങിക്കും. എന്നിട്ട് പത്രത്തിൽ പരസ്യം ചെയ്യും, നിങ്ങൾക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആവാം, നിങ്ങൾക്ക് ഓഫീസിലെ എന്താ പറയുക മാനേജർ പദവിയിലേക്ക് കയറാം, അല്ലെങ്കിൽ അസിസ്റ്റന്റ് മാനേജർ പദവിക്ക് കയറാം, ആറു മാസം കൊണ്ട് ഇരുപതിനായിരം മുപ്പതിനായിരം അമ്പതിനായിരം രൂപ സമ്പാദിക്കാൻ കഴിയുന്ന ജോലി നിങ്ങൾക്ക് ലഭിക്കും. ഇങ്ങനെ മോഹന സുന്ദര വാഗ്ദാനങ്ങളുള്ള പരസ്യം കണ്ടിട്ട് നമ്മുടെ കേരളത്തിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരെ ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ജോലി തേടിയിട്ട് അവിടെ ചെല്ലുമ്പോൾ വൺ സെറ്റപ്പ് ആണോ, ഗംഭീരമാണ്. പറയുന്നത് ഈ പ്രൊഡക്റ്റ് വിൽക്കാനാണ് നിങ്ങളെ ജോലി, ഒരു മാസം വിൽക്കണ്ടുള്ളൂ, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത എന്താ പറയാ ജോലി കയറ്റം കിട്ടും, നിങ്ങൾക്ക് ഇവിടെ ഓഫീസിൽ ജനറൽ മാനേജറായിട്ടൊക്കെ ജീവിക്കാൻ കഴിയും, ശമ്പളം ഇത്രമായിരിക്കും. ഈ പാവം കുട്ടികൾ നടക്കും. പക്ഷേ അന്ന് മുതൽ അവർക്ക് പീഡനം തുടങ്ങിയിരിക്കും. കാരണം ഇവര് ഈ പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടി, ഫോർ എക്സാമ്പിൾ ഒരു ചായപ്പൊടി വിൽക്കാൻ വേണ്ടി ഇറക്കുമ്പോൾ നമ്മളെ നാട്ടിലൊക്കെ വീട്ടിലൊക്കെ വരാറുണ്ട്, വലിയ തോള് സഞ്ചിയും കയ്യിലൊക്കെ തൂക്കി പിടിച്ച് ഈ പാവങ്ങൾ വരും. ഇവർക്ക് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആകെ അവർക്ക് കൊടുക്കുക, ഇവർ ഏത് ഡെസ്റ്റിനേഷനിലേക്കാണ് പോകാനുള്ളത് അതുവരെ പോകാനുള്ള പൈസ കൊടുക്കും, തിരിച്ചു വരാനുള്ള പൈസ അവർക്ക് ഈ പ്രൊഡക്റ്റ് വിറ്റുണ്ടാക്കണം. വെറുതെയാണ് നമ്മുടെ മുമ്പിലൊക്കെ വന്നിട്ട് ഇവന്മാർ കെഞ്ച അപേക്ഷിച്ച് നമ്മുടെ ഉള്ളിലേക്ക് സാധനം വിൽക്കുന്നത്.
അത് മാത്രമല്ല, ഈ പ്രൊഡക്റ്റ് വിറ്റ ലാഭം കൊണ്ട് വേണം അവർക്ക് രാവിലത്തെ ചായ കുടിക്കാൻ. ഈ പ്രൊഡക്റ്റ് അവർ വില കൂട്ടി വിറ്റിട്ട് വേണം അവർക്ക് ഉച്ചയ്ക്കുള്ള ഊണ് കഴിക്കാൻ. ഈ പ്രൊഡക്റ്റ് അവർക്ക് വില കൂട്ടി വിറ്റിട്ട് വേണം അവർക്ക് വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കാൻ. എന്നാലോചിച്ച് നോക്കിയേ, ഈ പ്രൊഡക്റ്റിന്റെ വില കൂട്ടി വിറ്റിട്ട് വേണം, ആ പൈസ കൊണ്ട് വേണം ഇവർക്ക് ഓഫീസ് എന്ന് പറയപ്പെടുന്ന അവരുടെ മുറിയിലേക്ക് പോയി വൈകുന്നേരം തങ്ങാൻ. അങ്ങനെ വൈകുന്നേരം അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്റെ സുഹൃത്തുക്കളെ തീരുന്നില്ല പീഡനങ്ങള്. ഇവർക്ക് പ്രതീക്ഷിച്ച രീതിയിൽ അവർക്ക് വിൽപ്പന നടന്നിട്ടില്ലെങ്കിൽ ഭീകരമായ പീഡനങ്ങളാണ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്റെ ഈ ചാനലിൽ തന്നെ ഇത്തരത്തിലൊരു പയ്യന്റെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഴിയുമെങ്കിൽ ഞാൻ അത് ഇതിൽ പിൻ ചെയ്യാൻ വെക്കാം, ചെയ്ത് ശ്രമിക്കാം ഞാൻ കേട്ടോ. കുറെ മുമ്പ് ഒരു പയ്യൻ പൊന്നായിൽ നിന്ന് എന്റെ ബൈക്കിൽ കയറിയിട്ട് ചൂടാറാൻ പത്ത വിൽക്കാനായിരുന്നു അവന് ജോലി. അത് എനിക്ക് മനസ്സിലായി, അവനൊരു ഭക്ഷണം കഴിച്ചിട്ട് പോയപ്പോ ഞാൻ അവന് ഭക്ഷണം ഓഫർ ചെയ്തു. അവൻ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞത്, സാർ എനിക്ക് എന്റെ പട്ടാമ്പിയിലേക്കാണ് പോവുള്ളത്, അവിടേക്ക് പോവാനുള്ള മാത്രം പൈസ തരാവോ? അവസാനം ഞാൻ നൂറ് രൂപ കൊടുത്തപ്പോൾ അത്ര വേണ്ട സാർ, എനിക്ക് കൃത്യം പൈസ മതി എന്ന് പറഞ്ഞേ. അവസാനം വീണ്ടും നിർബന്ധിച്ചപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ ഒരു കാര്യം, ഞാൻ നിന്റെ ചൂടാറാൻ പാത്രം എടുത്താ ഞാൻ വാങ്ങിച്ചോളാം, അപ്പൊ നിനക്ക് തുക കിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ ഒരു കാര്യം, സാർ എന്റെ ചൂടാറാൻ പാത്രം വാങ്ങിക്കണ്ട, എന്റെ ചൂടാറാൻ പാത്രം അത്ര നന്നതല്ല, അത് ചൂടാറും സാർ. എന്നോടുള്ള സംഭാഷണത്തിൽ അവൻ എന്നെ പറ്റിക്കാൻ തോന്നിയില്ല, അവൻ എന്നോട് സത്യം പറഞ്ഞു. അവസാനം എന്റെ കയ്യിൽ നിന്ന് കറക്റ്റ് തുക വാങ്ങിച്ചുകൊണ്ടാണ് പട്ടാമ്പി റോട്ടിൽ നിന്ന് അവൻ ബസ് കയറിയത്. എന്റെ സുഹൃത്തുക്കളെ, ഇങ്ങനെ ദുരിതം അനുഭവിച്ചുകൊണ്ടാണ് ഈ കുട്ടികളെല്ലാം ജോലി ചെയ്യുന്നുള്ള ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഞാൻ പറയുന്നത്, ഇത്തരക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവരെ നമ്മൾ ഉപദേശിച്ച് വേറെ വല്ല ജോലിക്ക് വരെ പറഞ്ഞയക്കണം. ഇത്തരം ആളുകളെ കെണിയിൽ പെട്ടുപോകരുത്. എന്റെ അറിവില് എന്റെ ഒരു സുഹൃത്തു കൂടി ഇതിൽ പെട്ടിട്ടുണ്ട്, പാലപ്പെട്ടിയുള്ള ഒരു സുഹൃത്ത്. അവരിതിൽ പെടുക മാത്രമല്ല, അവന്റെ കയ്യിൽ വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇതിൽ പെട്ടുപോയി അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു പയ്യന്റെ കഥ അവൻ പറയുന്നുണ്ട്. ആ പയ്യൻ വയനാട്ടിലെന്നാ പറയുന്നത്. വയനാട്ടില് ആത്മഹത്യ ചെയ്യേണ്ടി വന്നൊരു പയ്യൻ. ഇപ്പൊ ഈ ഒരു വിഷയം വൈറലായിട്ടുണ്ട്. പക്ഷേ മാസങ്ങൾക്ക് മുമ്പ് ഈ പാലപ്പെട്ടിലെ ആ ഒരു പയ്യൻ എന്നോട് ഇത്തരം വിഷയങ്ങളൊക്കെ സംസാരിക്കാൻ പറഞ്ഞതാ. അന്ന് എനിക്ക് കറക്റ്റ് എവിഡൻസ് കിട്ടില്ല. ഈ അടുത്ത് പോലും ഇതാ ഈ നായെ പോലെ ഇങ്ങനെ നടത്തിക്കുന്ന ദൃശ്യം എനിക്ക് അയച്ചു തന്നിരുന്നത്ര അവൻ. പക്ഷേ എനിക്കത് കൃത്യമായിട്ട് ഡീകോഡ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള എന്റെ പ്രശ്നമാണ്. പക്ഷെ ഇപ്പോഴിതാ ഈ വാർത്ത വൈറലായിട്ടുണ്ട്. അത് ഭീകരമായിട്ട് നാട്ടില് പരന്നിട്ടുണ്ട്. അതായത് നമ്മുടെ മുമ്പിലേക്കൊക്കെ വരുന്ന ഈ പാത്രവും മറ്റും വിൽക്കാൻ വരുന്ന കുട്ടികൾ അനുഭവിക്കുന്ന പീഡനമുറകൾ എന്തൊക്കെയാണെന്ന് കണ്ടുകൊള്ളൂ എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ.
ഇവിടുത്തെ സ്ഥാപനം ജോ ജോസഫ് എന്നയാളാണ്. അയാളുടെ സംസാരിച്ചത്. അയാളുടെ അവിടുത്തെ പ്രൊഡക്റ്റുകൾ എടുത്ത് വിൽക്കുന്ന ഒരു ഇങ്ങനെ സ്ഥാപനമുണ്ട്, കെൽട്രോ എന്ന് പറയുന്ന. അവിടെയാണ് ഈ സംഭവങ്ങളാണ് ഇവർ പറയുന്നത്. ഇനിയിപ്പോ അത് പെരുമ്പാവൂർ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നിലവിൽ പലരുടെ പോലീസ് സ്റ്റേഷനിൽ പരാതിയില്ല. കഴിഞ്ഞ ര- രണ്ട് രണ്ടര മാസമായിട്ട് ഞാനിവിടെ ഉണ്ട്. അങ്ങനെ പരാതി നിലവിൽ ലഭിച്ചിട്ടില്ല. അവിടെ നടന്നതല്ല, അവിടെയാണ് അങ്ങനെ ഒരു സംഭവം പറഞ്ഞു കേൾക്കുന്നത്. ആ, ഇത്തരത്തില് ഒരു സംഭവം അതിന്റെ ഒന്ന് നടത്തിപ്പുകാരെതിരെ ഉണ്ടാകുകയും ആ കാര്യത്തിൽ പെരുമ്പാവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ടെന്നും പെരുമ്പാവൂരത്തെ കേസിൽ ആ പറഞ്ഞ ആ സ്ഥാപനത്തിൽ നടത്തിപ്പുകാരൻ നിലവിൽ റിമാൻഡിലെന്നാണ് ആ, അപ്പൊ അവിടുത്തെ പെരുമ്പാവൂർ എസ് ഐ പറഞ്ഞത്.
സുഹൃത്തുക്കളെ, ഇതാണിപ്പോൾ അവിടുത്തെ ഒരു വിവരം എന്നർത്ഥം. ഓക്കെ, നിങ്ങൾക്ക് ആ ദൃശ്യത്തിലെ കൃത്യമായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇത് അനുഭവിച്ചൊരു പയ്യന്റെ ഒരു അനുഭവം കൂടി ഒന്ന് കേട്ടോക്കൂ.
വായിൽ കുറെ ഉപ്പ് എടുത്തു. അതൊക്കെ നമ്മ കറിക്കിറ പോലെ അത്ര ഉപ്പൊന്നുമല്ല, ഒരു കൈ ഒരു കൈ നിറയെ കുന്നു പോലെ ആക്കിയിട്ട് ഉപ്പ് വാരിട്ട് തരും. ടീമുകളായിട്ട് നിർത്തും. മറ്റു തോറ്റ ടീമിന്റെ ഹാൻഡ് അഴിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചോണ്ടിരിക്കുക, അതിൽ തന്നെ പിടിച്ചോണ്ടിരിക്കുക. ഇതേപോലെ തന്നെയാണ് ഞാൻ അന്ന് അനുഭവിച്ചത്. കാരണം ഞങ്ങളുടെ മുമ്പിൽ നിന്നിട്ടാണ് പഴത്തിൽ തുപ്പി വെച്ചിട്ട് പഴം നക്കാൻ വേണ്ടി പറഞ്ഞത്.
കൊച്ചിയിലെ ഹിന്ദുസ്ഥാൻ പബ്.
എങ്ങനെയുണ്ട്? ഇതാണ് കൊച്ചിയിലെ ഹിന്ദുസ്ഥാൻ പവർ ലിമിറ്റഡ് എന്നൊക്കെ പല പേരിൽ പറയപ്പെടുന്ന ഇത്തരം കമ്പനികളിൽ ഉണ്ടാവുന്ന ചൂഷണം എന്ന് പറയുന്നത്. ഇത്തരം ആളുകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. അതിഭീകരമായിട്ടുള്ള പീഡനമുറകള്, തൊഴിലിന് ഒരു ജീ ദിവസ കൂലിക്ക് അല്ലെങ്കിൽ ഒരു നല്ല തൊഴിൽ കിട്ടുമെന്ന് വിചാരിച്ച് പാവങ്ങളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതിൽ പെട്ടുപോകുന്ന യാഥാർത്ഥ്യം. എന്തായാലും എനിക്ക് കഴിയുമായിരുന്നെങ്കിൽ ഇതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നാളെ ഇത് അനുഭവിച്ച ഒരാള് നമ്മുടെ മുമ്പിലേക്ക് എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ എത്തുകയാണെങ്കിൽ ഇതിന്റെ ഒരു പരിപൂർണ വിവരം അടുത്ത ദിവസം തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് വിശ്വാസത്തോടെ ബൈ.